കൈതാത്തത്? ഒരു ചാൻസ് കൂടെ വേണം, അത് തരും. ശരി, ഇതിൽ തെറ്റിച്ചൂടാ. ആന, ആട്, ആട്. ഏ. അല്ലേ? അതിൽ വീണ്ടും തെറ്റിക്കുന്നു അല്ലെങ്കിൽ അടുത്തത് ശരിയാക്കണം. റെഡി, 1 2 3. ഇനി ആരും തെറ്റിച്ചൂടാ. ആന, ആട്, ആന, ആട്. ഒറ്റ തെറ്റിച്ചില്ല. എന്താ സൂപ്പറാണ്, ആരെയും തെറ്റി. ഇപ്പൊ എല്ലാവർക്കും ശരിയായില്ലേ? കൈ അടിച്ചോ, എല്ലാവരും കൈ അടിച്ചോ, കൈ അടിച്ചോ. ഏ കുഞ്ഞ അത്ര തെറ്റിക്കാണ്ടാക്കി നിങ്ങൾ കൈയടിക്കാണ്ടിരിക്കുന്നു. നിങ്ങളെ കൈയടിക്കണം അല്ലേ? ഒച്ചത്തിൽ കൈയടിക്കണം. ആ, അതന്നെ. ഇനി ഞാൻ പറയുന്നത് മൂന്ന് പ്രാവശ്യം. എന്തിനു ഞാൻ മൂന്ന് കൈയടിപ്പിച്ചതറിയാ? ഒന്ന്, ഇത്രയും ദിവസം വളരെ മനോഹരമായ രീതിയിൽ ഡയറി എഴുതിയ ഒന്നാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട മക്കൾക്ക് ഒന്നാമത്തെ കൈയടി. അപ്പൊ രണ്ടാമത്തെ കൈയടി ആയിരിക്കും ആയിരിക്കും സ്വന്തം ടീച്ചേഴ്സിനാ അവസാനം, അല്ലേ? ടീച്ചേഴ്സിന് അവസാനം. ആ കുഞ്ഞുങ്ങളുടെ കൂടെ ഒപ്പം ഇരുന്ന് അവരുടെ കൈ പിടിച്ച് അവരുടെ അടുത്ത് നിന്ന് അവരെ പ്രോത്സാഹിപ്പിച്ച് ഡയറി എഴുതിച്ച് ഇന്ന് ഇവിടെ കൊണ്ടുവന്ന പ്രിയപ്പെട്ട രക്ഷിതാക്കൾക്ക് അടിച്ചോ ഒന്നുകൂടെ അതിന് വേണമെങ്കിൽ. മൂന്നാമത്തത്, നിങ്ങളുടെ മക്കളെ സ്കൂളിലെ ക്ലാസ് മുറിയിൽ പൊന്നുപോലെ നോക്കി നിങ്ങളോട് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞ് അവരെ സ്വന്തം മക്കളെ പോലെ കൊണ്ടു നടക്കുന്ന പ്രിയപ്പെട്ട ഒന്നാം ക്ലാസ്സിലെ ടീച്ചർമാർക്ക് ഒരു കൈയടി കൂടെ ഒച്ചത്തിലടിച്ചു അല്ലേ?
സോ എന്താ കുട്ടിയുടെ പേര്? ആദ്യ തീർത്ഥ യു എഴുതിയ സംയുക്ത ഡയറിയാണ്. ഇന്ന് മഴ കൂടിയതുകൊണ്ട് ക്ലാസ് ഇല്ലായിരുന്നു. TV വാർത്തയിൽ ഉരുൾപൊട്ടിയ വാർത്ത കണ്ട് സങ്കടം തോന്നി. ഇതാണ് അപ്പോൾ നമ്മുടെ
പറയേണ്ട മറന്നു. മൂന്നാമത്തെ അടുത്തെന്താ പറയണ്ടേ? ത്രീ. നീ എഴുതിയില്ലെങ്കിൽ ഞാൻ ആകെ പരിപാടി കൊളാവട്ടെ അല്ലേ? ശരി, റെഡി, 1 2 3. പറയാ. തൊണ്ണൂറ്റാട്ടോ ഒച്ച കേട്ടി കുറച്ചും കൂടി ഉഷാർ പറയണ്ടേ? ഒരു ചാൻസ് കൂടെ വേണ്ട. ഓൾ എത്ര ഞാൻ ചാൻസ് വയ്ക്കുന്നു അല്ലേ? Last chance. ഇതിൽ പറയണം. എടാ അമ്മമാരെ ടീച്ചർമാരെ തോപ്പിക്കണ്ട. നിങ്ങൾ കഴിഞ്ഞിട്ട് അവര് പറയും. അവരെക്കാട്ടി ഒച്ചത്തിൽ നമ്മൾ ഒച്ച പോകണം. റെഡി, 1 2 3. സൂപ്പറേ. ഇനി അമ്മമാർ പറഞ്ഞോട്ടെ, അമ്മമാർക്കില്ല ചാൻസ് കേട്ടാ. റെഡി, 1 2. നിങ്ങൾ പറയണം. നമ്മൾ കുഞ്ഞാലെ തോപ്പിക്കാനാ നോക്കട്ടെ. റെഡി, 1 2 3. പോയാണ്.
7 മണിക്ക് എഴുന്നേറ്റു, പല്ലു തേച്ചു, ചായ കുടിച്ചു, കുളിച്ചു, സ്കൂളിൽ പോവാൻ റെഡിയായി. സ്കൂൾ ബസ് വന്നു, സ്കൂളിൽ എത്തി, ടീച്ചർ വന്നു, പാഠപുസ്തകം എടുത്തു.
ഇത്ര എഴുതുന്ന സമയത്ത്
പറഞ്ഞു.
പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ ഒന്നാം ക്ലാസ്സിൽ ആവിഷ്കരിച്ച പുതിയ പഠനതന്ത്രമായ സംയുക്ത ഡയറി Hosdurg BRCയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം ഒരു സർഗസംവാദം സംഘടിപ്പിക്കുകയുണ്ടായി. 2024 ജൂലൈ മാസം 1 മുതൽ 2025 ഫെബ്രുവരി മാസം 20 വരെയുള്ള 235 ദിവസങ്ങളിൽ തുടർച്ചയായി സംയുക്ത ഡയറി എഴുതിയ ഒന്നാം ക്ലാസ്സിലെ 98 കുട്ടികളെയും അവരുടെ രക്ഷിതാക്കളെയും ഒന്നാം ക്ലാസ്സിൽ പഠിപ്പിച്ച അധ്യാപകരെയും ഒരു സർഗസംവാദം നീലേശ്വരം പേരോൽ GLP സ്കൂളിൽ വെച്ച് സംഘടിപ്പിക്കുകയുണ്ടായി. കുട്ടികൾ സ്വതന്ത്ര രചനയിലേക്ക്, സ്വതന്ത്ര എഴുത്തും വായനയിലേക്ക് പോകാൻ വേണ്ടി പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ സംയുക്ത ഡയറി എന്ന് പറയുന്ന പഠനതന്ത്രം ഏറെ സ്വാധീനിച്ചുവെന്ന് കുട്ടികളും രക്ഷിതാക്കളും ഒന്നടങ്കം പറയുകയുണ്ടായി. ഈ പഠനതന്ത്രത്തെ Hosdurg BRC നേതൃത്വത്തിൽ എല്ലാ ജനങ്ങളും നാട്ടുകാരും വളരെ സസന്തോഷത്തോടു കൂടിയാണ് സ്വീകരിച്ചിട്ടുള്ളത്. ഇത് പുതിയ വിദ്യാഭ്യാസ മാതൃകയ്ക്ക് ഒരു ഉത്തമ ഉദാഹരണം കൂടിയാണെന്ന് Hosdurg BRC രേഖപ്പെടുത്തുകയാണ്.
എന്തിന് ഞാൻ മൂന്ന് കൈയടിപ്പിച്ചതറിയാ? ഒന്ന്, ഇത്രയും ദിവസം വളരെ മനോഹരമായ രീതിയിൽ ഡയറി എഴുതിയ ഒന്നാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട മക്കൾക്ക് ഒന്നാമത്തെ കൈയടി. അപ്പൊ രണ്ടാമത്തെ കൈയടി ആയിരിക്കും ആയിരിക്കും സ്വന്തം ടീച്ചേഴ്സിനാ. അവസാനം എഴുതാത്തത് ഒരു ചാൻസ് കൂടെ വേണം, അത് തരും. ശരി, ഇതിൽ തെറ്റിച്ചൂടാ. ആന, ആട്, ആട്, ഏ അല്ലേ? അതിൽ വീണ്ടും തെറ്റിക്കുന്നു അല്ലെങ്കിൽ അടുത്തത് ശരിയാക്കണം. റെഡി, 1 2 3. ഇനി ആര് തെറ്റിച്ചൂടാ? ആന, ആട്, ആന. ഡയറിയിൽ കാണുന്ന ഏറ്റവും വലിയ പ്രത്യേകത, നമ്മളൊരു നിർദ്ദേശം പറഞ്ഞിരുന്നു, കുഞ്ഞുങ്ങളുടെ പെൻസിൽ കൊണ്ടുള്ള എഴുത്തിനപ്പുറം രക്ഷിതാക്കളുടെ മഷി കൊണ്ടുള്ള എഴുത്ത് വേണമെന്ന്. ഞാനിതാ ഇവിടെ നിന്ന് ഉണ്ട്, അവരുടെ വീട്ടിൽ ഡയറിയിൽ എഴുതിയ നായക്കുട്ടിയുണ്ട്, മാങ്ങയുണ്ട്, ഇതാ ഇവിടെ നോക്കി രണ്ടാൾ വർത്താനം പറയുന്നുണ്ട്, പൂക്കളുണ്ട്. അങ്ങനെ നമ്മളെല്ലാവരും ഉയർത്തി കാണിക്കുന്നത് കേവലം ഒരു ഇന്നലെ ഡയറി എഴുതിയ വീട്ടിൽ നിന്ന് ഒന്ന് പറഞ്ഞു തന്നെ ഞാൻ കേൾക്കട്ടെ. ഓർമ്മിച്ച് പറഞ്ഞു, എന്തല്ലേ എഴുതി ഇന്നലെ എഴുതിയ ഡയറി? ഓർമ്മിക്കണം. രാവിലെ സ്കൂളുണ്ടായില്ല?
കുളിച്ചിട്ട് ഡയറി എഴുതും.
അയ്യോ, എന്റെ അമ്മമ്മേ കുളിക്കുകയും ചെയ്യും. ആ, എന്നിട്ട് ഡയറി എഴുതും.
ഡയറി എഴുതും.
ആ, കുഞ്ഞി എന്ത് ചെയ്യും? അമ്മയോടെല്ലാം പറഞ്ഞു കൊടുക്കും. എന്നിട്ടോ മോള് എഴുതും, അമ്മയെ സഹായിക്കുക. ഇപ്പൊ പണ്ട്
പണ്ട്
സഹായിക്കും, ഇപ്പൊ സഹായം വേണ്ട, ഒറ്റക്കന്നെ എഴുതും. വേണേ അമ്മേനെ സഹായിക്കും അല്ലേ? അമ്മേനെ സഹായിക്കുന്നുണ്ടാ ഡയറി എഴുതാൻ വേണ്ടിട്ട്? ടീച്ചറെ വരുന്നത് ഏത് സ്കൂളില്? ടീച്ചർ സ്കൂളിൽ തന്നെയാ. എന്തൊരു ചൊറാന്നെല്ലാം വിചാരിച്ചു അല്ലേ? വിചാരിച്ചു. പക്ഷെ കേട്ടോ, ഒരു കുഞ്ഞി സ്കൂള് വിട്ട് വൈകുന്നേരം വീട്ടിൽ വന്നാൽ കുഞ്ഞിയോട് ഇന്ന് സ്കൂളിൽ എന്തൊക്കെ നടന്നു എന്ന് ചോദിക്കുന്ന ഒരു അമ്മ അല്ലെങ്കിൽ ഒരു അച്ഛൻ അല്ലെ? നോക്ക്, രസാണ്. മുട്ട പൊരിച്ചിട്ടുണ്ട്, ചോളം കൊണ്ടുപോയിട്ടുണ്ട്, ഒന്ന് കൊടുത്തിട്ടുണ്ട് അല്ലെ? ഇവരിടയിൽ എന്തുണ്ട്? ഓരോ ദിവസവും പോയി ആണ്. ഇത് വേഗം ഞാൻ അവസാനിപ്പിക്കും ചെയ്യും കേട്ടോ. പാലയാട് LP school, നമ്മുടെ സ്കൂൾ പോലത്തെ LP school. ആ സ്കൂളിലെ ടീച്ചർ പേര് സുസ്മിത ടീച്ചർ. ഒരു ടീച്ചർക്ക് ഒന്നാം ക്ലാസ്സിലെ ഒരു ആഗ്രഹം, കുഞ്ഞ് ഒരുപക്ഷെ നാളെ അതും കേരളത്തിൽ മൊത്തത്തിൽ വ്യാപിക്കുന്ന രീതിയിലെല്ലാം ചെയ്യാൻ പറ്റുന്ന ഒരു സാധ്യതയിലുണ്ട്. എനിക്ക് കുറച്ച് കാര്യങ്ങളാണ് ചോദിക്കാനുള്ളത്. രക്ഷിതാക്കൾ കൃത്യമായി എന്നോട് മറുപടി പറയണം, കുഞ്ഞുമക്കൾ പറയണം, എല്ലാം ചെയ്യണം അല്ലെ? ആത്യന്തികമായി പറയേണ്ടവർ രക്ഷിതാക്കളാണ്, ഞാനല്ല, നമ്മളാരുമല്ല. ഒന്ന്, രാജേഷ് മാഷ് ഒരു ചോദ്യം. എന്റെ ചെക്കൻ സ്കൂളിൽ പോയി ഇന്നലെ ചോളാണ് കൊണ്ടുപോയി, ചോളം അവിടെ പ്രീ പ്രൈമറിയിൽ കൊണ്ടുപോകുന്നു. വൈകുന്നേരം വരുമ്പോൾ ചെറിയ ചക്കര പെണ്ണും കൊണ്ടുവരും, സന്ധ്യ ആകുമ്പോൾ ടി വി കാണാൻ സമയത്ത് അതല്ലേ വിചാരിച്ചു, എന്തൊരു ചൊറാന്നെല്ലാം വിചാരിച്ചു അല്ലേ? വിചാരിച്ചു. പക്ഷെ കേട്ടോ, ഒരു കുഞ്ഞി സ്കൂള് വിട്ട് വൈകുന്നേരം വീട്ടിൽ വന്നാൽ കുഞ്ഞിയോട് ഇന്ന് സ്കൂളിൽ എന്തൊക്കെ നടന്നു എന്ന് ചോദിക്കും. ഒന്ന്, രാജേഷ് മാഷ് ഒരു ചോദ്യം ചോദിച്ചു പ്രസംഗത്തിലല്ലേ, നിങ്ങൾ ആരെങ്കിലും ഒന്നാം ക്ലാസ്സിൽ നിന്ന്
അതെല്ലാം അവരെ പിന്നെ നല്ല ഓർമ്മിക്കുന്നുണ്ടല്ലോ എന്നുള്ള ഒരു സന്തോഷമുണ്ട്. പിന്നെ എന്നാണ് പിന്നെ ഓരോന്ന് എഴുതി കൊണ്ടുപോയിട്ട് ടീച്ചർ അതിൽ വെരി ഗുഡും സ്റ്റാറിന്റെ എണ്ണമെല്ലാം കൂടുമ്പോൾ നമുക്ക് സന്തോഷമാണ്. എന്നുവെച്ചാൽ ഇവർ ഇമ്പ്രൂവ് ചെയ്യുന്നുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. അതുകൊണ്ട് നല്ല കാര്യമാണ്.
പറഞ്ഞു സ്കൂൾ വിട്ടിട്ട്
വീട്ടിൽ വന്നു കുളിച്ചിട്ട് ഡയറി എഴുതും.
അയ്യോ എന്റെ അമ്മമ്മേ കുളിക്കുഞ്ഞി എന്തല്ലേ എഴുതി ഇന്നലെ എഴുതിയ ഡയറി ഓർമ്മിക്കണം. ഇന്നലെ
പിന്നെ
ഇവിടെ കമോ
അച്ഛമ്മയുടെ വീട്ടിൽ നിന്നേറ്റു, പല്ല് തേച്ചു, ദോശയും മുട്ടക്കറിയും തിന്നു.
ഡയറി എന്നൊരു വാക്ക് പോലും നമുക്കറിയായിരുന്നോ? ഇല്ല. നമ്മുടെ മനസ്സിൽ ഡയറി എന്നില്ല.